നമ്മൾ സ്ഥിരം പോകാറുള്ള ഭൂപടത്തിൽ നിന്നും വഴുതി മാറി ഞാൻ ഈയിടെ പുതിയൊരു ഭൂപടത്തിലേക്ക് തെന്നി വീഴുകയുണ്ട്. ഇവിടുത്തെ പ്രഭാത കിരണങ്ങൾ വളരെ മനോഹരമായിരുന്നു. വളരെ മനോഹാരിത തുളുമ്പുന്ന ഒരു സ്ഥലമായിരുന്നു എനിക്കിവിടെ കാണുവാൻ സാധിച്ചത്. പ്രഭാതം പൂവണിയുമ്പോൾ മാത്രമല്ല, രാത്രിയുടെ പൂമട്ടുകൾ വിടരുമ്പോൾ മനോഹാരിതമായ ഏകാന്തതയുടെ തളികയായി മാറുകയാണ് ഈ പ്രദേശം. വളരെ മനോഹരമായ ഒരു തടാകവും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. പക്ഷേ നമ്മുടെ പ്രകൃതി നിയമം പറയുന്നത് ഒരു വസ്തുവിനെ എത്രയേറെ സൗന്ദര്യാത്മകമാക്കുന്നുവോ അത്രയേറെ അപകടം അതിന് പിന്നിൽ പതിയിരിക്കുന്നു എന്നാണ്. ഈ പരമാർത്ഥം എന്നുള്ളിൽ ഒതുക്കി എനിക്ക് കിട്ടിയ നല്ല നിമിഷങ്ങൾ ഞാൻ ആസ്വദിക്കവേ രാത്രിയുടെ ഏഴാം കണ്ണികയിൽ അന്തിമയങ്ങുമ്പോൾ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് മണ്ണിനടിയിൽ നിന്നും ഏതാനും നരഭോജികളായ രാക്ഷസ യുവതികൾ എന്നെ ആക്രമിക്കാൻ പുറത്തു വരുന്നു. മറ്റൊന്നുമല്ല സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, നരഭോജികളായ രാക്ഷസ യുവതികൾ ഭരിച്ചിരുന്ന ആ കറുത്ത കാലഘട്ടം. ആ കാലഘട്ടത്തെ അവർ വീണ്ടും പുനർനിർമ്മിച്ചിരിക്കുകയാണ്. നമ്മുടെ പഴയകാല ഓർമ്മകളെ അയവിറക്കുവാനും നമ്മൾ എന്താണോ ആ പഴയ രാക്ഷസികളെ ചെയ്തിരുന്നത് അത് തന്നെ വീണ്ടും ചെയ്യാനുമായിട്ടുള്ള ഒരു അവസരമാണ് നമ്മൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇനി സാഹചര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണെങ്കിൽ അവിടെ നിന്നും ഓടിമറയാൻ നിങ്ങൾ മറന്നു പോകരുത്.